രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ വടക്കാഞ്ചേരി മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
ഗാന്ധി അനുസ്മരണത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ സംഘർഷവുമായി എന്ന വാർത്ത വസ്തുതയ്ക്ക് നിരക്കാത്തതാണെന്ന് D C C general secretary Shahida റഹ്മാനും മുൻ മണ്ഡലം പ്രസിഡന്റ് എ എസ് ഹംസയും വി സി വിയോട് പറഞ്ഞു. ഗാന്ധി സ്മരണ ദിനത്തിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ എത്തിയ തങ്ങളെ അസഭ്യം പറഞ്ഞ് അധിക്ഷേപിച്ച് വിടുകയാണുണ്ടായതെന്നും നേതാക്കൾ.
വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടക്കുന്ന ഗാന്ധി അനുസ്മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചതിനെ തുടർന്നാണ് തങ്ങൾ കാലത്ത് ഓഫീസിലെത്തിയത്. എന്നാൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ വൈകുകയായിരുന്നുവെന്നും ഇവർക്ക് വേണ്ടി മണിക്കൂറുകളോളം തങ്ങൾക്ക് കാത്തുനിൽക്കേണ്ടി വന്നതായും നേതാക്കൾ പറഞ്ഞു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിപാടി പാർട്ടി ഓഫീസിൽ ഉണ്ടായിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റ് ക്ഷണിച്ചതനുസരിച്ച് ഞങ്ങളവിടെ പോയി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അടക്കം അവിടെ പോയി. പോയപ്പോൾ ഓഫീസ് തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം പത്ത് മണിയോട് അടുത്തുണ്ടായിരുന്നു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആസാദും രണ്ട് മൂന്ന് ആളുകൾ അവിടെ നിന്നിരുന്നു. ബ്ലോക്ക് പ്രസിഡന്റോ പാർട്ടി ഓഫീസിൻ്റെ ചാർജുള്ള ആളോ വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഈ പരിപാടികൾ തുടങ്ങണില്ല, അങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോ അവരെടുത്ത് തന്നപ്പോൾ അതെടുത്ത് വെച്ച് പൂക്കളൊക്കെ അലങ്കരിച്ച് വിളക്കൊക്കെ തുടച്ച് എല്ലാം ശരിയാക്കി ഇരിക്കുന്നതിനിടയ്ക്ക് എന്നിട്ട് ഇവർ അവിടുന്ന് അനങ്ങണില്ല കണ്ടപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റിനോടും ഉള്ളിലുണ്ടായിരുന്ന മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആസാദിനോടും ഇതൊന്നും തുടങ്ങി വെക്കേണ്ട കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചു. സംസാരിച്ച് പറഞ്ഞു, വേറെ ഉദ്ഘാടകൻ വരാണ്ട്, നിങ്ങൾ പറഞ്ഞ മാതിരി തുടങ്ങാൻ പറ്റില്ല. അപ്പം ഞങ്ങൾക്ക് മുണ്ടത്തിക്കോട് മണ്ഡലം പ്രസിഡന്റ് ചാർജ് എടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോട്ടെ ചോദിച്ചു. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ട് പോ പോര് പോരുന്നുമ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്ന ഒരു ഇതുണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോ എടുക്കുകയായിരുന്നു. ആ സമയത്ത് ആസാദും ജയദീപും പിന്നെ ഒരു പറഞ്ഞു കേട്ട ജനാർദ്ദനൻ എന്നാണ് പേര്, എനിക്കറിയില്ല ആളെ, ഞാൻ മുമ്പ് കണ്ടിട്ടില്ല. ഇവർ മൂന്ന് പേരും കൂടി വന്ന് എന്നെ പിടിച്ചു തള്ളുകയും അത് തടയാൻ നിന്ന ഷാഹിദേനെയും പിടിച്ച് തള്ളി ആക്രോശിച്ച് അസഭ്യം പറഞ്ഞ അസഭ്യം ഇപ്പോൾ ഇവിടെ പറയാൻ ചാനലിൽ കൂടെ പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് പറയുന്നില്ല. ഞങ്ങൾ വളരെ ആത്മസംയമനം പാലിച്ചുകൊണ്ട് അത് ഞങ്ങളെ തള്ളുന്ന കണ്ട് തടയാൻ വന്ന ബ്ലോക്ക് സെക്രട്ടറിമാരായ ശശി മംഗലത്തെയും ബാബുരാജ് കണ്ടേരിയും അവരാക്രമിച്ചു.
അതേസമയം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ ഉദ്ഘാടകനെത്താൻ ഇനിയും വൈകുമെന്ന് അറിയിക്കുകയായിരുന്നു. എന്നാൽ തങ്ങൾക്ക് മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടതിനാൽ ഗാന്ധിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ നിന്നും ഫോട്ടോയെടുക്കാൻ തുനിഞ്ഞ തങ്ങളോട് ആക്രോശിച്ചുകൊണ്ട് ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടെന്നും തങ്ങളെ അസഭ്യം പറഞ്ഞുവെന്നും D C C general secretary Shahida Rahman പറഞ്ഞു.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജയദീപ് വാട്സപ്പിൽ അറിയിച്ച മെസ്സേജ് പ്രകാരമാണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി അനുസ്മരണ ഉണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മണ്ഡലം കമ്മിറ്റിയുടെ പരിപാടിക്ക് ശേഷം ഇവിടെ ഹംസക സൂചിപ്പിച്ചതുപോലെ ഞങ്ങളെല്ലാവരും കൂടി പരിപാടിക്ക് അവിടെ പോയത്. ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ ഒരു ഫോട്ടോ വെറുതെ അവിടെ ഞങ്ങൾ പുഷ്പാർച്ചന നടത്തിയിട്ടില്ല, അതിൽ വിളക്ക് കൊളുത്തിയിട്ടില്ല, ഔദ്യോഗികമായ ചടങ്ങുകളൊന്നും തന്നെ ഞങ്ങൾ ചെയ്തില്ല. ആ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ പിന്നെ ഒരു ആക്രോശമാണ് കേട്ടത്. ആരൊക്കെ രണ്ട് മൂന്ന് പേര് നോക്കുമ്പോൾ ആസാദും ജയദീപും ഈ നേരത്തെ പറഞ്ഞ് ഞാൻ അറിയ പോലില്ലാത്ത ആ ഒരാളും കൂടി ചേർന്ന് ഓടി വന്ന് ഹംസക്കാനെ തള്ളുകയാണ്. ആ തള്ളുന്നത് കൊണ്ടത് എൻ്റെ ദേഹത്താണ്. മാത്രമല്ല, എനിക്ക് ആ തള്ളിയതിൻ്റെ ബുദ്ധിമുട്ടിനേക്കാളും വേദനയേക്കാളും വിഷമമായത് കേട്ടാൽ അറയ്ക്കുന്ന തെറി, വളരെ മോശമായിട്ടുള്ള കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിച്ചുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ ആക്രോശിക്കുകയാണ്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ചാണ് എല്ലാ കോൺഗ്രസ്സുകാരുടെയും ഒരു പൊതു ഇടമായ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നാണ് ഇറങ്ങിപ്പോകാൻ പറയുന്നത്. അതിനുശേഷമാണ് ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഗാന്ധിയുടെ ചിത്രം താഴെയിട്ട പടവും അതുപോലെ തന്നെ കസേര മറിച്ചിട്ട പടവും ഒക്കെ വരുന്നത്. ഞങ്ങളവിടെ വളരെ മാന്യമായും സമാധാനപരമായും ഇറങ്ങി വന്ന ശേഷം ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഞങ്ങളുടെ ഇപ്പോൾ ഏറ്റവും വലിയ ഡിമാൻഡ്, ഗാന്ധി നിന്ദ നടത്തിയവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഗാന്ധിജിയെ അപമാനിക്കുകയാണ് ചെയ്തത്. പൊതുസമൂഹത്തിന് മുൻപിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗാന്ധിജിയെ അപമാനിച്ചു. അദ്ദേഹത്തിന്റെ ചിത്രത്തിനെ താഴെ ഇട്ടു ഒരു നാടകം ചിത്രീകരിച്ചുകൊണ്ട് മറ്റുള്ളവരെ കൊടുക്കാൻ വേണ്ടി ചെയ്ത ആ പ്രവൃത്തി. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന, ഞങ്ങൾ പോയതിന് ശേഷം ഉണ്ടായിരുന്ന സീനിയർ നേതാവ്, കോൺഗ്രസിൻ്റെ എക്കാലത്തെയും പ്രവർത്തനങ്ങൾക്ക് സജീവ പങ്കാളിത്തം വഹിക്കുന്ന സി ആർ രാധാകൃഷ്ണൻ, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ദൃക്സാക്ഷി വിവരണം ചില ചാനലുകളിൽ ബൈറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബുഷ്ര റഷീദ് ചാനലുകൾക്ക് ബൈറ്റ് കൊടുക്കുമ്പോൾ കൃത്യമായും വേണമെങ്കിൽ ഇതിന് കാണിച്ചു തരാൻ നമുക്ക് സാധിക്കും. അതിൽ ഗാന്ധി വളരെ കൃത്യമായിട്ട് ആ വെച്ച സ്ഥലത്ത് തന്നെ ഗാന്ധിജിയും വിളക്കും ഒക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അതിനുശേഷം ഈ സാധനങ്ങളൊക്കെ തിരിച്ചിട്ട പോലെ കിടക്കുന്ന ചിത്രവും കാണുന്നുണ്ട്. അപ്പോൾ ഇത് നടത്തിയവർ ആരാണെന്നുള്ള ഏത് അന്വേഷണത്തിന് ഏത് അറ്റം വരെ പോയാലും ഇത് തെളിയിക്കുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകരായ ഞങ്ങൾക്ക് വിശ്രമമില്ല. ഇത് കണ്ടുപിടിക്കലാണ്. ഇവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾ ചേർന്ന് പാർട്ടിയെയും നേതാക്കളെയും അപമാനിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢശ്രമമാണ് ഇതെന്നും അതിനായി ഗാന്ധിജിയുടെ ഛായാചിത്രവും നിലവിളക്ക് വലിച്ചെറിയുകയും കസേരയും മറ്റും തകർക്കുകയും ചെയ്യുകയായിരുന്നുവെന്നും ഇവർ കുറ്റപ്പെടുത്തി. മഹാത്മാഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും അപമാനിച്ചവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പാർട്ടി നേതൃത്വത്തിനും പോലീസിനും പരാതി നൽകിയതായും മുൻ മണ്ഡലം president A S Hamza V C വിയോട് പറഞ്ഞു.
ഈ പാർട്ടിയെയും പാർട്ടിയെ പൊതുജന മധ്യത്തിൽ ഇല്ലാത്ത കഥകളുണ്ടാക്കി നാടകം കളിച്ച് പാർട്ടിയെ പൊതുജന മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ നേതൃത്വം കൊടുത്ത ബ്ലോക്ക് പ്രസിഡന്റ് സി ജയദീപിനെതിരെയും മുൻ ബ്ലോക്ക് പ്രസിഡന്റ് സി ആസാദിനെതിരെയും ശക്തമായ നടപടികൾ എടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രസിഡന്റിനും കെ പി സി പ്രസിഡന്റിനും ഞങ്ങൾ പരാതി അയച്ചിട്ടുണ്ട്.
സംഭവസ്ഥലത്തുണ്ടായിരുന്ന മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ സി ആർ രാധാകൃഷ്ണന്റെ പ്രതികരണം സംഭവത്തിന്റെ സത്യാവസ്ഥ തെളിയിക്കുന്നതാണെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. V C V news, Vadakkanchery.